നമസ്കാരം. കർണാടകയിലുള്ള ഷിരൂരിൽ വെച്ചിട്ട് ലോറി ഡ്രൈവറായിട്ടുള്ള അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 8 ദിവസമായി. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മണ്ണിടിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ലോറിയും അദ്ദേഹത്തെ തന്നെയും കാണാതെയായത്. വേറെയും ആരൊക്കെയോ മണ്ണിനടിയിൽ പെട്ടുപോയി എന്ന് പറയുന്നു. നമുക്ക് അർജുന്റെ ഒരു കാര്യമാണ് കൃത്യമായിട്ടറിയാം. ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പരമാവധി ഇന്ന് തന്നെ അദ്ദേഹത്തെ കണ്ടെടുക്കാൻ സാധിക്കും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കണു, ആശിക്കണു. ഇതിന്റെ കൂട്ടത്തിൽ കുറേ ആൾക്കാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അവിടുത്തെ രക്ഷാപ്രവർത്തനം വേണ്ടത്ര കാര്യക്ഷമമല്ല, സർക്കാർ സംവിധാനങ്ങൾ അത്ര ഗൗരവത്തോടെ എടുക്കുന്നില്ല, ഒരു വെറും ഒരു ലോറി ഡ്രൈവർ അല്ലേ, അദ്ദേഹത്തിനൊക്കെ അത്ര മതി എന്നൊരു മട്ട് കാണിക്കുന്നു എന്ന് പറയുന്നു. അതിലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിന്ന് പോയ മലയാളികളോട് ഈ ഡ്രൈവർ ഇത്ര വലിയ VIP ആണോ, എന്താണ് ഇങ്ങനെ അദ്ദേഹത്തെ പറ്റി കൂടെ കൂടെ മുകളിൽ നിന്നെല്ലാം അന്വേഷണം വരുന്നു, പ്രഷർ വരുന്നു, ഇദ്ദേഹം വലിയ VIP ആണോ, ആരാണ് VIP എന്ന് SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ ചോദിച്ചതായി പറയുന്നു. ഇങ്ങനെയൊക്കെയുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ കഴിഞ്ഞൊരാഴ്ചക്കാലമായി മാധ്യമങ്ങളിൽ ചിലർ കാണിക്കുന്ന കോപ്രായങ്ങൾ, കുത്തിത്തിരിപ്പുകൾ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. സ്വയം പ്രഖ്യാപിത വിദഗ്ധർ വന്നിട്ട് നടത്തുന്ന അവലോകനങ്ങൾ, ഇങ്ങനെ നാനാതരത്തിൽ ഈ സംഭവത്തെ പലരും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉപജീവനമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ വേറൊരു കാര്യമാണ്, അതിരിക്കട്ടെ, അതിനെപ്പറ്റിയല്ല പറയുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ കേരളത്തെ നിരന്തരമായി അപഹസിക്കുക, കേരളം കൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇവിടെ ഒരു മെച്ചമില്ലാത്തൊരു നാടാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ നിരന്തരം ശ്രമിക്കുന്ന നിരവധി ആൾക്കാരെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വിശേഷിച്ചും കാണാൻ പറ്റും. അപ്പോൾ അവർ ചിലർ കേരളം എന്ന് പറയില്ല, അൽ കേരളം എന്ന് പറയും, കേരളം എന്ന് പറയും, ക്യൂബളെന്ന് പറയും. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുമായി നിങ്ങളൊരു ചർച്ചയ്ക്ക് തന്നെ പോകരുത് കേട്ടോ. അവരുമായിട്ടൊന്നും ഒരു സംവാദം തന്നെ സാധ്യമല്ല, അല്ലെങ്കിൽ അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളുടെ ഇടയിലും കേരളത്തെ, നമ്മുടെ സംവിധാനങ്ങളെയൊക്കെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരൊക്കെ ഇപ്പോൾ പറയുന്നു, കേരളത്തിലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല, അദ്ദേഹത്തിനെ നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെടുത്തേനെ, കാരണം കേരളത്തിലെ കൂടുതൽ മനുഷ്യരുടെ ജീവന്, അവരുടെ ജീവിതത്തിന് ഒക്കെ കൂടുതൽ മൂല്യം കൽപ്പിക്കുന്ന ഒരു നാടാണ് കേരളം എന്നൊക്കെ ഇപ്പോൾ കേരളത്തെ പറ്റി ചിലരിങ്ങനെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരിക്കാം ഇത്? ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതിയൊക്കെ അവരിപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, നിരന്തരം അവരെല്ലാം കേരളത്തിലെ സംവിധാനങ്ങളൊക്കെ പരമ ബോറാണ്, മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കേരളത്തിന്റെ എതിർചേരിയിൽ പലപ്പോഴും നിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന ഒരാളാണ്. പക്ഷെ അവർ പോലും പറയുന്നു കേരളത്തിന് ആയിരുന്നെങ്കിൽ എന്ന മട്ടിൽ പറയുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ പറയുന്ന ആൾക്കാർ വരെ എന്താണ് കേരളത്തിൻ്റെ ആ പ്രത്യേകതയുടെ പിന്നിലുള്ള കാരണം എന്ന് ബോധപൂർവം വിടുന്നുണ്ട്. എന്താണ് തമിഴ്നാടോ കർണാടകയോ അല്ലെങ്കിൽ ആന്ധ്രയോ മറ്റ് ഇന്ത്യയിലാകെ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം കേരളത്തിലെ വ്യത്യാസം എന്ന് പറയുന്നത്. ആ വ്യത്യാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് കേരളം മനുഷ്യർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് കേട്ടോ. അതിൽ VIP എന്നോ സാധാരണ എന്നോ വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉദാഹരണം കാണാൻ പറ്റും. ഇപ്പോൾ ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ, നിങ്ങളൊരു നോക്കൂ, ഒരു 4-5 കൊല്ലം മുമ്പാണ് മലയുടെ മുകളിൽ കുടുങ്ങിപ്പോയ ഒരാൾ, അയാൾ കയറിപ്പോയതാണ്. പക്ഷെ അയാളെ തിരിച്ചു പിടിക്കാൻ, തിരിച്ചെടുക്കാൻ, ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കേരളം നടത്തിയിട്ടുള്ള എഫർട്ട് ചെറുതല്ല. അത് സർക്കാർ സംവിധാനങ്ങളുണ്ട്, സാധാരണ ജനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പ്രളയകാലത്ത് അത് കണ്ടതാണ്, കോവിഡ് കാലത്ത് അത് കണ്ടതാണ്. ഒരുപക്ഷെ ലോകത്തിലെവിടെയും നമുക്ക് കാണാൻ സാധിക്കാത്ത വിധത്തിൽ കോവിഡ് സമയത്തൊക്കെ സ്വന്തം ജീവൻ പരിഗണിക്കാതെ എത്രയോ ആയിരക്കണക്കിന് മനുഷ്യരാണ് മറ്റൊരാളുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങിയത്. എന്തുകൊണ്ടാണ് മറ്റൊരാൾ കേരളത്തിന് ഇത്രമാത്രം പ്രധാനപ്പെട്ട ഒരു എലമെൻ്റായി മാറിയത്? എന്തുകൊണ്ടാണ് വ്യക്തികളുടെ ജീവൻ, സ്വത്ത്, അവരുടെ അഭിമാനം, അവരുടെ അസ്തിത്വം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് കേരളം വലിയ വില കൊടുക്കുന്നത് എന്നത് അതിൻ്റെ ഒരു കാരണമുണ്ടാവുമല്ലോ. ചിലർ പറയുന്നത് കേട്ടാൽ കേരളം അങ്ങനെ ഉണ്ടായ കാലം തൊട്ട് ഇങ്ങനെയായിരുന്നു, അങ്ങനെയൊന്നുമല്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നൊരു കേരളം കാലങ്ങളായി നിലനിന്നിരുന്നു. അത് ശരിയല്ല. കേരളത്തിലും ജാതിയുടെ, അന്ധവിശ്വാസത്തിൻ്റെ, അനാചാരത്തിൻ്റെ ഒക്കെ പേരിൽ, അനാചാരമെന്ന് നമ്മളിപ്പോൾ പറയാണ്, ആചാരത്തിൻ്റെ ഒക്കെ പേരിൽ മനുഷ്യരെ അകറ്റി നിർത്തിയിരുന്ന ഒരു നാട് തന്നെയാണ് കേരളവും. അതുകൊണ്ടാണല്ലോ കേരളത്തെ ഭ്രാന്താലയം എന്ന് ഒരു 100-100 കൊല്ലം മുൻപ് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഒരു വലിയ സന്യാസി വിളിച്ചത്. അവിടെ നിന്ന് എന്താ മാറിയത്? എന്തുകൊണ്ടാണ് ഈ ആളുകൾ പറയാൻ മടിക്കുന്നത്? ഈ മാറ്റത്തിൻ്റെ ഹേതുവായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സാണ്. അതങ്ങോട്ട് പറയാനുള്ള വിഷമം എന്താണെന്നറിയോ ചിലർക്ക്? കേരളത്തെ വ്യത്യസ്തമാക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അവർ ചിലപ്പോഴെല്ലാം ജയിക്കുന്നു എന്നുള്ളതല്ല കാരണം, അല്ലെങ്കിൽ അത് മാത്രമല്ല. പിന്നെയോ കേരളത്തിൻ്റെ മനസ്സ് ഇടതുപക്ഷ മനസ്സാണ് എന്നുള്ളതാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാലോ അത് കേവലമായിട്ടുള്ളൊരു രാഷ്ട്രീയ ആശയത്തിൻ്റെ പേരല്ല, മറിച്ച് മനുഷ്യനെ പരിഗണിക്കുന്ന, അപരനെ പരിഗണിക്കുന്ന, അപരത്വത്തിലേക്ക്, മറ്റൊരാളിലേക്ക്, അയാളുടെ അസ്തിത്വത്തിലേക്ക് മാനവികമായൊരു പാലം പണിയുന്ന ഒരാശയത്തിൻ്റെ പേരാണ് എന്നതാണ്. അതിന് നവോത്ഥാനത്തിൻ്റെ ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു പിൻബലം, ചരിത്രപരമായിട്ടുള്ളൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, നവോത്ഥാനത്തിൻ്റെയൊക്കെ മുദ്രാവാക്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പോൾ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. നിങ്ങൾ ഈ വാചകങ്ങളെയൊക്കെ ഒന്ന് സ്പെസിഫിക്കായി എടുത്തു നോക്കൂ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്നത് ഒരു ഹിന്ദു സന്യാസിയാണ് എന്നാണ് നാം ഇപ്പോൾ പറയുന്നത്. വാസ്തവത്തിൽ അദ്ദേഹം ഹിന്ദുവുമല്ല ഈഴവനുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഏതായാലും അദ്ദേഹം ഒരു സന്യാസിയാണ്, അദ്വൈത വേദാന്തിയാണ്, അതിൽ സംശയമില്ലല്ലോ. ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ ആ വാചകം നിങ്ങൾ നോക്കൂ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. മനുഷ്യനാണ് ഊന്നൽ. നവോത്ഥാനത്തിന്റെ ഓരോ ഘട്ടത്തിലും നിങ്ങൾ നോക്കിയാൽ ഇത് കാണാൻ പറ്റും, മനുഷ്യനാണ് ഊന്നൽ. മലബാർ പ്രദേശത്ത് വലിയ തോതിൽ കളിച്ച് വിജയിച്ചൊരു നാടകത്തിന്റെ പേര് ഇജ്ജ് നല്ല മനുഷ്യനാവാൻ നോക്കുക എന്നാണ്. മനുഷ്യനാണ് ഊന്നൽ. അതുവരെ ഏതിനായിരുന്നു ഊന്നൽ? മതത്തിനായിരുന്നു, വിശ്വാസത്തിനായിരുന്നു, ജാതിക്കായിരുന്നു, ആചാരങ്ങൾക്കായിരുന്നു. മനുഷ്യന്റെ മുകളിൽ ഇതെല്ലാമാണ് കയറിയിരുന്നത്. നവോത്ഥാനം ചെയ്തത് ഇതിനാകെ ഇല്ലാതാക്കിയതൊന്നുമില്ല, പക്ഷെ ഇതിനു മുകളിൽ മനുഷ്യനെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ഒരു പക്ഷേ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നവോത്ഥാനം കേരളത്തിൽ മാത്രമല്ല. അപ്പൊ കേരളത്തിന്റെ പ്രത്യേകത എന്താണ്? മനുഷ്യനെ മുകളിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ നവോത്ഥാന മൂല്യങ്ങളുടെ രാഷ്ട്രീയ ഉള്ളടക്കം ചോർന്നു പോകാതെ അതിനെ മുന്നോട്ടേക്ക് നയിക്കാൻ കേരളത്തിൽ ശക്തമായ ഒരു ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അവരെന്താണ് ചെയ്തത്? പറഞ്ഞല്ലോ, മനുഷ്യകേന്ദ്രിതമായ ഈ രാഷ്ട്രീയ ആശയത്തെ അതിൻ്റെ ഉള്ളടക്കം ചോരാതെ മുന്നോട്ട് കൊണ്ടുപോയി. ഇതാണ് കേരളത്തിന് ഇടതുപക്ഷം, വിശേഷിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകിയിട്ടുള്ള സംഭാവന എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനോട് വെറുപ്പുണ്ട്, ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഏതെങ്കിലും ഒരാൾ മോശമാണ്, അയാൾ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നൊക്കെ ഒരു വാദത്തിന് സമ്മതിച്ചാൽ തന്നെയും കേരളത്തെ രൂപപ്പെടുത്തിയ ഈ ഇടതുപക്ഷ സാന്നിധ്യത്തിൻ്റെ പ്രസക്തി ഇല്ലാതെയാവുന്നില്ല കേട്ടോ. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഇടതുപക്ഷം ഇങ്ങനെയാണെങ്കിൽ വലതുപക്ഷത്തിനും ചെറിയ തോതിലെങ്കിലും ഇങ്ങനെയൊന്നും ആകാതിരിക്കാൻ തരമില്ല എന്നിടത്തേക്ക് എത്തി. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇടതുപക്ഷം വലതുപക്ഷത്തെ പോലും സ്വാധീനിച്ചൊരു നാടിൻ്റെ പേരാണ് കേരളം. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഈ പ്രളയത്തിൻ്റെയും ഒക്കെ സമയത്ത് ചുരുക്കം ചില സ്ഥലങ്ങളിലാണെങ്കിലും RSSകാർ ഇറങ്ങുന്നു. സേവാഭാരതി എന്ന പേരിൽ സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും കാണുന്നു. എന്തുകൊണ്ടാണ് സേവാഭാരതിക്കാർ, അതൊരു അഖിലേന്ത്യാ സംഘടനയാണ് എന്നൊക്കെയാണ് പറയുക, എന്തുകൊണ്ടാണ് മറ്റ് സ്ഥലങ്ങളിൽ ഇല്ലാത്തത്? എന്താ കേരളത്തിൽ മാത്രമുള്ളത്? ഇവിടെ കോൺഗ്രസ്സുകാരും ഇതുപോലെയുള്ള സന്നദ്ധ പ്രവർത്തനം നടത്തുന്നു. കോൺഗ്രസ്സാണ് കർണാടക ഭരിക്കുന്നത്. സർക്കാരിന് തന്നെ അത്തരം കാര്യങ്ങളിലൊന്നും താല്പര്യമില്ല. ഇവിടെ നിങ്ങൾ വലത്തുഭാഗത്ത് നിൽക്കുമ്പോഴും ഇടതുപക്ഷം സ്വാധീനിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ പേരിനെങ്കിലും പറയാതെ, അതിൽ ചിലതെങ്കിലും പ്രാവർത്തികമാക്കാതെ വലതുപക്ഷത്തിന് പോലും നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ വലതുപക്ഷത്തെ ഇടതുപക്ഷം സ്വാധീനിച്ച ഒരു നാടിൻ്റെ പേരാണ് കേരളം. അതാണ് നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ഇവിടെ ഈ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നൊരു തോന്നലാണ്. ഞാൻ ഇന്ത്യയിലെമ്പാടും വലിയ തോതിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. നമ്മൾ ഉത്തരാഖണ്ഡിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഉത്തരാഖണ്ഡിനെ അവർ പറയുക ദേവഭൂമി ഉത്തരാഖണ്ഡ് എന്നാ.
ദേവന്മാരുടെ സ്ഥലമാണല്ലോ ഈ ഹിമാലയം റീജിയനിലെ നമ്മൾ കേദാർനാഥും ബദരീനാഥും ഒക്കെ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ്. അപ്പോൾ ദേവഭൂമി ഉത്തരാഖണ്ഡ് എന്നാ പറയുക. പക്ഷേ നോക്കൂ, അവിടെ ആ വീടുകളിലേക്ക് വെള്ളമില്ല, വെളിച്ചമില്ല, ഒരുപാട് വീടുകളിലേക്ക്, നഗരപ്രദേശത്തല്ല പറയുന്നത്, ഉൾപ്രദേശങ്ങളിലൊക്കെ. അപ്പൊ അവരോടൊക്കെ സംസാരിച്ചാൽ ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്നൊരു ബോധ്യം പോലുമില്ല, ആരോടും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യമുണ്ട് എന്ന തോന്നലില്ല. നിങ്ങൾ കേരളത്തിൽ നോക്കൂ, ഒരു ഒറ്റപ്പെട്ടൊരു വീട് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് വഴിയില്ലെങ്കിൽ ആ പ്രദേശത്തെ രാഷ്ട്രീയക്കാരെ, അത് കോൺഗ്രസോ BJPയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ആരോ ആവട്ടെ, അവരെ വിളിച്ച ആൾക്കാർ ചീത്ത പറയും, നിങ്ങളെന്തായി നടക്കുന്നതെന്ന് ചോദിക്കും. കാരണം ആളുകൾക്കറിയാം ഇത് ഞങ്ങളുടെ റൈറ്റാണ്, ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾക്ക് ഇത് ലഭ്യമാക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്, അത് കാര്യക്ഷമമല്ലെങ്കിൽ അതല്ല എന്ന് പറയാൻ കഴിയുന്ന വിധത്തിൽ ജനാധിപത്യ ബോധം നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ ഉയർന്നാണിരിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വ്യക്തികൾ, ഒറ്റപ്പെട്ട വ്യക്തികളായാലും അവരുടെ അഭിമാനമെന്ന് പറയുന്നത്, അവരുടെ മൂല്യമെന്ന് പറയുന്നത് മറ്റെന്തിനേക്കാളും ഉയരത്തിലാണ് എന്ന് കരുതുന്നു കേരളം. എന്താണ് ഇന്ന് കേരളത്തിൻ്റെ ഒരു പ്രശ്നം? ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ഈ തോന്നലിൽ ചിലർ വിഷം കലക്കുകയാണ് കേട്ടോ. ഇടതുപക്ഷത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൻ്റെ മറ്റൊരാളെ പരിഗണിക്കുന്ന ഈ സാമൂഹ്യ മനസ്സാക്ഷിയെ, അങ്ങനെയൊക്കെ പറയുമല്ലോ നമ്മൾ, അതിനെ ഇല്ലാതാക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കണു. അതിൻ്റെ ഇടയിൽ ജാതി വരണു, മതം വരണു, ഇതൊക്കെ വ്യക്തിപരമായി മാറേണ്ടുന്ന കാര്യങ്ങളാണ്. വിശ്വാസം വരുന്നു, ആചാരാനുഷ്ഠാനങ്ങൾ വരുന്നു. പക്ഷേ വ്യക്തിപരമായ ഈ കാര്യങ്ങളെ പൊതുവാക്കുകയും പൊതുവായ കാര്യങ്ങളെ വ്യക്തിപരമാക്കുകയും ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സിനെ ദുർബലമാക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഈ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കി പോവുക എന്നത് കേരളത്തെ ഒരു പുരോഗമിച്ച സമൂഹമായി നിലനിന്ന് കാണാൻ, നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഓരോ മലയാളിയും ശ്രദ്ധിക്കേണ്ടുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയട്ടെ.